രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും പലപ്പോഴും മാധ്യമങ്ങളെ വിമർശിക്കാറുണ്ട്. അത് ശരിയായ വിമർശനമാകാം, തെറ്റായ വിമർശനവുമാകാം. മാധ്യമങ്ങൾ കൊണ്ടുവന്ന ഒരു വാർത്ത, ആ വാർത്തയോടുള്ള നിലപാട് എന്താണ് എന്ന് അധികാരസ്ഥാനത്തിരിക്കുന്നവർ, മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ടാകും. അത് ഏത് സർക്കാരാണെങ്കിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. പ്രതിപക്ഷത്താണ് എപ്പോഴും മാധ്യമങ്ങൾ എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. സർക്കാരിനെ വിമർശിക്കണം, സർക്കാരിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണം. പക്ഷേ വ്യാജ വാർത്ത നൽകിയാലോ, തെറ്റായ വാർത്ത നൽകിയാലോ, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയാലോ അതിനെതിരെയും രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാട് പറയാറുണ്ട്. ചിലപ്പോഴത് രൂക്ഷമായ ഭാഷയിലാകാറുണ്ട്, ചിലപ്പോൾ വാർത്തയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാറുണ്ട്, ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് തന്നെ വിശദീകരണവുമായി രംഗത്ത് വരേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് kerala ത്തിൽ. കാരണം kerala ത്തിലെ ജനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഓരോ രാഷ്ട്രീയ വിഷയത്തെയും കാണുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ഇത്തരം വാർത്തകൾ വന്നാൽ അതിനോട് നേരിട്ട് പ്രതികരിക്കാറില്ല. അവർ അത് അവഗണിക്കുകയാണ് പതിവ്. അത്തരം വാർത്തകൾ വരും, അവരുടെ ജോലിയുമായി അവർ മുന്നോട്ട് പോകും. ഇതാണ് പതിവ്. പക്ഷെ സഹികെട്ടാലോ, സഹികെട്ടാൽ പ്രതികരിക്കേണ്ടി വരും. പച്ചക്കള്ളം പറയുക, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കുക, സർക്കാർ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്യുക, ഇങ്ങനെയൊക്കെ വന്നാലോ മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി തന്നെ രംഗത്ത് വന്നത്. വിമർശിക്കാറുണ്ട്, ശരിയാണ്. പക്ഷെ ട്രോളാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ ട്രോളാറുമില്ല. എന്നാൽ ഇതാ ചീഫ് സെക്രട്ടറിക്ക് തന്നെ മാധ്യമങ്ങളെ വിമർശിക്കേണ്ടി വരുന്നു, മാധ്യമങ്ങളെ ട്രോളേണ്ടി വരുന്നു എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ചീഫ് സെക്രട്ടറി ഇട്ട ഒരു Facebook പോസ്റ്റുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പത്രം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപതിൻ്റെ ടൈംസ് ഓഫ് ഇന്ത്യ പത്രം. ആ പത്രത്തിൽ വന്ന ഒരു വാർത്ത, ആ വാർത്തയെക്കുറിച്ചാണ് ചീഫ് സെക്രട്ടറി തന്നെ ഒരു വിശദീകരണം നൽകുന്നത്. ഒരു ഘട്ടത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടറെ ട്രോളുകയും ചെയ്യുന്നത് അത് ഇങ്ങനെയാണ്. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. സംസ്ഥാന സർക്കാർ ഒരു ഉദ്യോഗസ്ഥയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ചു എന്നായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. ഉടൻ തന്നെ ഈ വാർത്ത വൈറലായി മാറുകയും ഇതിന്മേൽ ധാരാളം പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തു. സമീപകാലത്തായി കണ്ടുവരുന്ന ഒരു പ്രവണതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വാർത്ത. ഒരു സർക്കാർ വിരുദ്ധ വാർത്ത ഉണ്ടാക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവസരം നഷ്ടപ്പെടരുത് എന്ന ചിലരുടെ വാശിയുടെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള വാർത്തകൾ പിറക്കുന്നത്. താൻ എഴുതുന്നത് വാസ്തവമല്ല എന്ന് പൂർണ്ണ അറിവോടുകൂടി ഒരു പത്രപ്രവർത്തകൻ കരുതിക്കൂട്ടി ഒരു കള്ളവാർത്ത ചമച്ച് ഉണ്ടാക്കുന്നതിൻ്റെ ഉദാഹരണമാണിത്. ഒരു വാർത്ത വന്നാൽ അതിൻ്റെ സ്രോതസ്സ് എന്ത് എന്ന് അന്വേഷിക്കാതെ, വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാതെ സർക്കാർ വിരുദ്ധ അഭിപ്രായവുമായി ഓടിയിറങ്ങാൻ താല്പര്യമുള്ളവർ ഈ കള്ളവാർത്തയോട് പ്രതികരിക്കുന്നതും കണ്ടു. kerala മറ്റൊരു രാജ്യമായി മാറുകയാണോ എന്നുവരെ ചിലർ അത്ഭുതപ്പെട്ടു.
ഇനി വസ്തുതകൾ എന്തെന്ന് നോക്കാം. സംസ്ഥാന സർക്കാർ വിദേശകാര്യ സെക്രട്ടറിയെ നിയോഗിച്ച് ഉത്തരവിറക്കിയോ? ഇല്ല. വിദേശകാര്യം കേന്ദ്ര സർക്കാരിൻ്റെ വിഷയമാണ് എന്ന അടിസ്ഥാന വസ്തുത അറിയാത്തവരല്ല സർക്കാരിൽ ഇരിക്കുന്നവർ. പിന്നെ എന്താണ് ഈ ഉത്തരവിലൂടെ സർക്കാർ ഉദ്ദേശിച്ചത്? പല വിദേശ ഏജൻസികൾ, മൾട്ടിലാറ്ററൽ ഏജൻസീസ്, വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ Kerala സംസ്ഥാന സർക്കാരിനോടും അതുപോലെ തന്നെ മറ്റു സംസ്ഥാന സർക്കാരുകളോടും നിരന്തരം ബന്ധപ്പെടാറുണ്ട്. ഈ ഇടപാടുകളിലൂടെ വാണിജ്യ, വ്യാവസായിക, സാംസ്കാരിക രംഗങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാറുണ്ട്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വിദേശത്ത് പോകുമ്പോൾ അവിടെ നടക്കുന്ന ചർച്ചകളുടെ ഫലമായി പല പ്രതിനിധികളും Kerala സന്ദർശിക്കാറുണ്ട്, പുതിയ ബന്ധങ്ങൾ തേടാറുണ്ട്. മുൻവർഷങ്ങളിൽ ഇവ പ്രത്യേക വകുപ്പുകളുടെ ചുമതലയായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഇതുപോലെയുള്ള ചർച്ചകളുടെ എണ്ണം കൂടി വന്നപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട കോർഡിനേഷൻ ആവശ്യമെന്ന് കണ്ടു. അതിനായി കുറച്ചു കാലം മുമ്പുണ്ടാക്കിയ സംവിധാനമാണ് എക്സ്റ്റേണൽ കോർപ്പറേഷൻ എന്ന ഡിവിഷൻ. സമീപകാലം വരെ സംസ്ഥാന സർവീസിലുണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ സുമൻ ബില്ലേക്കായിരുന്നു ഇതിൻ്റെ ചുമതല. അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയപ്പോൾ ശ്രീമതി വാസുകിക്ക് നൽകി. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനും കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെടുന്ന വിഷയങ്ങളിൽ കൈകടത്താനുമല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ വികസനത്തിനായി പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഉദ്യമത്തിൻ്റെ ഭാഗമായാണ് ഈ കാര്യങ്ങൾ സർക്കാർ ചെയ്തത്. ഇതാണ് ഒരു പത്രപ്രവർത്തകൻ്റെ മിസ്ചീവിയസ് മിസ്ലീഡിംഗ് ആയ ഒരു വാർത്തയിൽ നിന്ന് സംസ്ഥാനം ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിയത്. പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യാൻ പ്രധാനപ്പെട്ട ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ പടച്ചുണ്ടാക്കുന്ന കള്ളവാർത്തകൾ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അവസാനത്തെ പാരഗ്രാഫ് ഒന്നുകൂടി വായിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യാൻ പ്രധാനപ്പെട്ട ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ പടച്ചുണ്ടാക്കുന്ന കള്ളവാർത്തകൾ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തരുത് എന്ന്. ഇത്തരം കള്ളവാർത്തകൾ നിരന്തരം മാധ്യമങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു സംസ്ഥാനത്തിന് ചീഫ് സെക്രട്ടറിക്ക് തന്നെ പറയേണ്ടി വരുന്നു എന്നത് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ശുഭലക്ഷണമല്ല എന്ന് പറയേണ്ടി വരുന്നു. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അത് ഒന്നുകൂടി ചർച്ച ചെയ്യണം, എല്ലാവരും കേൾക്കേണ്ടതാണ്, അതൊരു ചർച്ചയ്ക്ക് വിഷയമായി മാറേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സമീപകാലത്തായി കണ്ടുവരുന്ന ഒരു പ്രവണതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വാർത്ത. ഒരു സർക്കാർ വിരുദ്ധ വാർത്ത ഉണ്ടാക്കാനും പ്രച പ്രചരിപ്പിക്കുവാനും ഉള്ള അവസരം നഷ്ടപ്പെടരുത് എന്ന ചിലരുടെ വാശിയുടെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള വാർത്തകൾ പിറക്കുന്നത്. ഇതാണ് പ്രശ്നം. താൻ എഴുതുന്നത് വാസ്തവമല്ല എന്ന പൂർണ്ണ അറിവോടുകൂടി ഒരു പത്രപ്രവർത്തകൻ കരുതിക്കൂട്ടി ഒരു കള്ളവാർത്ത ചമച്ചുണ്ടാക്കുന്നതിൻ്റെ ഉദാഹരണമാണിത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു ചീഫ് സെക്രട്ടറി. സംഭവം കഴിഞ്ഞ ദിവസം തന്നെ ചർച്ചയായ വിഷയമാണ്. സംസ്ഥാനം വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു എന്ന രൂപത്തിലാണ് വാർത്ത വന്നത്. ഈ വാർത്ത കണ്ട ഉടനെ തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ചാടി വീണു. അദ്ദേഹം പറഞ്ഞു, pinarayi vijayan എന്താണ് കരുതുന്നത്? Keralam ഒരു സ്വതന്ത്ര രാജ്യമാണോ? വിദേശകാര്യങ്ങൾ നോക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ? കേന്ദ്ര സർക്കാരിന് വിദേശകാര്യ മന്ത്രിയുണ്ട്, വിദേശകാര്യ സെക്രട്ടറിയുണ്ട്. അതുപോലെ Kerala ത്തിന് എങ്ങനെയാണ് വിദേശകാര്യ സെക്രട്ടറി ഉണ്ടാക്കുന്നത്? Kerala ത്തിന്റെ അധികാരത്തിൽ വരുന്നതല്ലോ വിദേശകാര്യം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചാണ് k surendran ന്റെ പത്രപ്രസ്താവന വന്നത്. ഈ വാർത്ത കണ്ട് തെറ്റിദ്ധരിച്ച് k surendran അപ്പോൾ തന്നെ ചാടി വീഴുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഇതിന് വിശദീകരണം വന്നിരുന്നു. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയതാണ്. സുമൻ ബില്ല I എസിനാണ് ചുമതല. അദ്ദേഹത്തിന് ചുമതല നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ ഉത്തരവ് കൂടി പുറത്തു വന്നിരുന്നു ആ സമയത്ത് തന്നെ. അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു ഇത്. അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയി. അപ്പോൾ ആ ചുമതല കെ വാസുകി എന്ന I A S ഉദ്യോഗസ്ഥയ്ക്ക് നൽകി ഉത്തരവിറക്കുന്നു. അപ്പോഴാണ് വാർത്ത വരുന്നത്, ഇതാ Keralam വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. വാർത്ത എഴുതുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിച്ചാൽ മതി. ചീഫ് സെക്രട്ടറിയുടെ ഓഫീസുമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടാം. എന്താണ് ഈ സംഭവം എന്ന് അന്വേഷിക്കാം. അന്വേഷിച്ച് നിജ-, നിജസ്ഥിതി എന്താണെന്ന് നോക്കാം. ആ നിജസ്ഥിതിയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് വാർത്ത നൽകിയിരുന്നുവെങ്കിൽ അപ്പോൾ ഇങ്ങനെ കൊടുക്കാനും കഴിയില്ല, ഇത്ര വ്യാജ വാർത്ത കൊടുക്കാനും കഴിയില്ല, കള്ളവാർത്ത കൊടുക്കാനും കഴിയില്ല. അതുകൊണ്ട് ആദ്യത്തെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവിൻ്റെ കാര്യം പൂർണ്ണമായും മറച്ചു പിടിച്ചുകൊണ്ട് പുതിയ ഉത്തരവിനെ മാത്രം ഉയർത്തിക്കാട്ടി ഇതാ Keralam വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നു എന്ന വാർത്ത നൽകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ തരംതാണിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അതിനേക്കാളും അപ്പുറത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, ഒരു മാധ്യമ വാർത്ത എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ ചീഫ് സെക്രട്ടറിക്ക് തന്നെ ഇറങ്ങേണ്ടി വരുന്നു, ഒരു I A S ഉദ്യോഗസ്ഥന് ഇറങ്ങേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്ക് നാണക്കേടായി മാറും മാറിയിട്ടുണ്ട് ഇക്കാര്യം എന്ന് പറയാതിരിക്കാനും കഴിയില്ല.